രഞ്ജു മണിച്ചേട്ടന്റെ മുന്നിൽ മണിച്ചേട്ടനെ അവതരിപ്പിച്ചിട്ടില്ലേ?
ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ഏ? എന്താ അദ്ദേഹം പറയാറ്?
ഏം, അത് വലിയ ഭാഗ്യമാണ് അത്. ഒരു പതിനാലാമത്തെ വയസ്സിലാണ് ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് മണിച്ചേട്ടൻ്റെ കൂടെ ഒരു പെർഫോമൻസ് ചെയ്യുന്നത്. അന്ന് ഏം, നമ്മുടെ അതിരപ്പള്ളിയിൽ പെരിങ്ങൽക്കുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഓണാഘോഷത്തിനോടനുബന്ധിച്ചൊരു പ്രമുഖ ചാനലിൽ പ്രസീതേച്ചിയുടെ കെയർ ഓഫിൽ പ്രസീതേച്ചി എനിക്കൊരു അവസരം അതിലൂടെ കിട്ടി. അങ്ങനെ ആ, മണിച്ചേട്ടനെ ആദ്യം കാ- അവിടെ വെച്ച് കണ്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു പാട്ട് പാടാൻ ആ ഒരു അവസരം ഞാൻ പലതവണ ഇങ്ങനെ പിന്നാലെ നടന്ന് ചോദിക്കുന്നൊരു രീതി എനിക്കുണ്ട്, അന്നേ ഉണ്ട്. അപ്പോൾ ചേട്ടാ ഒരു പാട്ട്, ഒരു പാട്ട്, ഒരു പാട്ട്, ഒരു പാട്ട് എന്നിങ്ങനെ നമ്മൾ പിന്നാലെ നിൽക്കും. അപ്പം അദ്ദേഹം പാടിക്കാം, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാം, ഞാൻ ഈ മാങ്ങക്കറിയും താളിച്ചോട്ടെ തേങ്ങ. അപ്പൊ ആളങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാൻ ഭയങ്കര സീരിയസ് ആയി പക്ഷെ വിചാരിച്ചു അയ്യോ ഇനിയിപ്പോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താ മണിച്ചേട്ടൻ അവിടെ അപ്രത്യക്ഷമായിട്ട് മൈക്കിലൂടെ എൻ്റെ പോലെ പാടുന്നു, എൻ്റെ വീടിൻ്റെ അടുത്താണ് വീട്. അപ്പൊ അങ്ങനെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആദ്യം ആ, ആ പ്രോഗ്രാമായിരുന്നു. അവിടെ ഞാൻ മണിച്ചേട്ടൻ്റെ കൂടെ പെർഫോം ചെയ്യാൻ കുറച്ച് പാട്ടുകൾ പാടാൻ എനിക്ക് അവസരം കിട്ടി. അതിനുശേഷം ആ, വിയ്യൂർ സെൻട്രൽ ജയിലെ അന്തേവാസികൾക്ക് വേണ്ടിയിട്ട് ഒരു ഷോ ചെയ്യാൻ പറ്റി.
അല്ല, അന്നും മണിച്ചേട്ടന്റെ പാട്ടുകളാണോ പാടുന്നത്?
മണിച്ചേട്ടൻ്റെ പാട്ടും അല്ലാത്ത പാട്ടുകളും നാടൻ പാ- ഞാൻ സിംഗറായിരുന്നു, ഓൾറെഡി സിംഗറാണ്.
ഓൾറെഡി സിംഗറായിരുന്നു.
പക്ഷേ ഞാൻ അന്നത്തെ എൻ്റെ ചെറുപ്പത്തിൽ പാടുന്ന സമയത്ത് ഏഹ്, ഈ നാടൻ പാട്ടിൻ്റെ ശൈലിയിൽ ഇപ്പോൾ ഓരോ വ്യത്യാസങ്ങളുണ്ടല്ലോ. ഇപ്പം ഇപ്പൊ ആ- ഇപ്പൊ ആദ്യ പറഞ്ഞ മുത്തപ്പന്മാരൊക്കെ പാടുമ്പോ ആദ്യ പറഞ്ഞ മുത്തപ്പന്മാരേ, ഇത് മണിച്ചേട്ടൻ പാടുമ്പോ ഇങ്ങനെ ആയിരിക്കില്ല, അതിനകത്ത് ഒരു വ്യത്യാസം വരും, കുറച്ച് സ്കെയിലൊക്കെ കയറും.
ആ.
പിന്നെ അതുപോലെ തന്നെ ഈ ഇപ്പൊ കോരമാമ്മ ആയാലും ഇപ്പൊ പാടി പാട്ടാണെങ്കിലും ഉം, കൊച്ചിന്നച്ചൻ ചത്തോണ്ടല്ല ചത്തോണ്ടല്ല ആ ഈ സാധനം കൂടുതലാ.
ആ.
അപ്പൊ അങ്ങനെയൊക്കെ വാച്ച് ചെയ്യലുണ്ട്.